ശരിക്കും എന്താ ഇവന് പറ്റിയേ? അഞ്ചാറ് ദിവസമായിട്ട് എന്നും ലൈവ് വരുന്നുണ്ട്. ഇന്നലെ വന്ന ലൈവ് ഏകദേശം ആറ് മണിക്കൂറിന്റെ അടുത്തുണ്ടായിരുന്നു. ഈ ലൈവൊക്കെ ഒന്നുപോലും ലൈവായി കാണാതെ സക്സസ്ഫുള്ളി ഞാൻ മിസ്സാക്കിയിട്ടുണ്ട്. ലൈവ് വന്ന് ഗെയിം കളിക്കലാണ് ഇവന്റെ മെയിൻ പരിപാടി. PUBG, Poppy Play Time, Animal Party ഇതൊക്കെയാണ് ലൈവിൽ വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകൾ. പബ്ജിനെ കുറിച്ച് പറയാനാണെങ്കിൽ അതിൽ എനിക്ക് ആകെ അറിയുന്നത് വെടിവെക്കുന്ന സൗണ്ടും ചിക്കൻ ഡിന്നറും മാത്രമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ജേക്കന്റെ കമന്ററി ഒക്കെ അടിപൊളിയായിരുന്നു. ഒരു പെണ്ണ് ഡൈനോസറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഔട്ട്ഫിറ്റ് നല്ല രസമുണ്ട്, ക്യൂട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും ആ പെണ്ണൊന്നും നോക്കിയില്ല. നിന്ന് നിപ്പിൽ ഡ്രസ്സ് ഊരിണ്ട് കൊടുത്ത് അവള് മൊത്തത്തിൽ ഊരി കൊടുത്തടാ. ചേച്ചിക്ക് വലിയ മനസ്സാ. കൂക്കി നീ ഇതൊന്നും കണ്ട് പതറരുത്, പോയി തോറ്റിട്ട് വരൂ. കളിച്ചതിൽ അനിമൽ പാർട്ടി എന്നൊരു ഗെയിമായിരുന്നു ഏറ്റവും ഫൺ. ഇതിൽ ഈ പർപ്പിൾ ഡ്രസ്സ് ഇട്ട കരടിക്കുട്ടിയാണ് കേട്ടോ കൂക്കി. ഇതിലാണെങ്കിൽ കൂക്കിക്ക് വെറുതെ നിൽക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അറഞ്ചം പുറഞ്ചം തല്ലേ. പാവ വെറുതെ നിൽക്കുമ്പോൾ വന്ന് ബോംബിടുക, ചത്തുപോയാലെ ചത്തെന്ന് പോലും അറിയാതെ വിളിച്ചോണ്ടിരിക്കുക, വശീകരിച്ച് വെള്ളത്തേക്ക് തള്ളിയിടുക, അങ്ങനെ എത്ര എത്ര തേഞ്ഞ തോൽവികൾ. ഹൊറർ ഗെയിമും കളിച്ചു. അത് പിന്നെ ഞാൻ പ്രേതപടം കാണുന്ന പോലെയായി. പേടിയാണേനും കളിക്കും വേണം. ഇത് വല്ലാത്തൊരിതായി പോയി.